ഹായ്, Kichis Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊഞ്ച് വെച്ച് നല്ലൊരു മസാല പെരട്ടുണ്ടാക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഇതാണ്ട് ഞാൻ കൊഞ്ച് ഇത്രയും എടുത്തിട്ടുണ്ട്. വാങ്ങിക്കുമ്പോൾ നിറയെ ഉണ്ടായിരുന്നു, കഴുകി വന്നപ്പോൾ ഇത്രയേ ഉള്ളൂ. അതിലേക്കൊരു മീഡിയം സൈസ് തക്കാളി, സവാള, മൂന്ന് പച്ചമുളക് എന്നിവ നല്ല ചോപ്പ് ചെയ്ത് കൊണ്ടുവരിക. പാനിൽ എണ്ണ ഒഴിക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ചോപ്പ് ചെയ്ത് വെച്ച സവാള അതിലേക്ക് ഇട്ട് ഇത് നന്നായി ഒന്ന് വഴറ്റുക. വഴണ്ട് സവാള നല്ലതുപോലെ വഴണ്ട് വരണം. ഇതാ ഇങ്ങനെ സവാള നല്ലതുപോലെ ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയും പച്ചമുളകും കൂടെ ആഡ് ചെയ്യാം. തക്കാളിയും പച്ചമുളകും ഞാൻ ഒത്തിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ആഡ് ചെയ്ത് വീണ്ടും നന്നായി ഒന്ന് വഴറ്റുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും തരിക. എൻ്റെ അവതരണം നിങ്ങൾക്ക് ഇഷ്ടമായാൽ ആ ബെല്ലൈക്കണോട് ഒന്ന് പ്രസ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. സവാളയും തക്കാളിയും നല്ലതുപോലെ ഉടഞ്ഞു വരുന്ന രീതിയിൽ നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ഉപ്പ് ഇട്ട് വീണ്ടും നന്നായി ഒന്ന് വഴറ്റി അതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ നിറയെ മുളക് പൊടി ഇടണം, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവയും ഇതിലേക്ക് ആഡ് ചെയ്ത് ഈ ഇട്ട പൊടികളുടെ പച്ച ചുവ മാറുന്നതുവരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഈ പൊടികളെല്ലാം പച്ചച്ചുവ മാറി ഒന്ന് നല്ലതുപോലെ തക്കാളിയിൽ കിടന്ന് വെന്ത് വരണം. ഇതാ ഇങ്ങനെ നന്നായി ഒന്ന് പൊടികളെല്ലാം മൂത്ത് വരുമ്പോൾ അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ച് ആഡ് ചെയ്യാം. കൊഞ്ചും ആഡ് ചെയ്ത് ഈ തക്കാളിയും സവാളയെല്ലാം കൊഞ്ചിൽ കോട്ട് ചെയ്ത് വരുന്ന രീതിയിൽ നന്നായി ഒന്ന് വഴറ്റുക. നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കുകയാണ്. അത് ഞാൻ ചേർക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ എന്താ കുറച്ച് വെള്ളമേ ചേർത്തിട്ടുള്ളൂ. ആ വെള്ളവും ചേർത്ത് വീണ്ടും നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. അടച്ചു വയ്ക്കുമ്പോഴത്തേക്ക് ഗ്യാസ് സിമ്മിലോട്ട് മാറ്റുക. സിമ്മിൽ വെച്ച് വേവിക്കണം. ഈ വെള്ളം മാത്രമല്ല, ആവിയിൽ നിന്ന് നല്ലതുപോലെ വെള്ളം ഇറങ്ങും. ഇതാ കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ ഇതാ വെള്ളം ഞാൻ വീത്തിയതിനേക്കാളും ഒത്തിരി കൂടുതലായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം നല്ലതുപോലെ വറ്റിച്ചെടുക്കുമ്പോൾ തന്നെ കൊഞ്ച് മസാല പെരട്ടിവിടെ തയ്യാറാവുകയുള്ളൂ. ഇതാ നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ വീണ്ടും ഇവിടെ അടച്ചു വയ്ക്കുന്നുണ്ട്. അടച്ചു വെച്ച് ഗ്യാസ് ഇപ്പോഴും സിമ്മിലാണ്. അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ നല്ല കൊഞ്ച് നല്ല ഫ്രൈ ആയി മസാലയെല്ലാം നല്ല കൊഞ്ചിൽ പിടിച്ച് വെള്ളമെല്ലാം വറ്റി നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. ഇവിടെ കൊഞ്ച് മസാല ഫ്രൈ തയ്യാറാണ്. ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബ് തരിക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ വീഡിയോ നിർത്തുന്നു. Thank you.